അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ ഏറ്റവും കുറഞ്ഞ ചെലവിലൊരു തീറ്റ നമ്മളെ വീട്ടിലിപ്പോ ഇഷ്ടംമാതിരി കോഴിക്കളുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, ചെറുതും വലുതും കോഴിയും താറാവൊക്കെ ഒരുപാടുണ്ട് കേട്ടോ നമ്മൾ ഈ ചുറ്റ് ഇതില്. അപ്പോഴൊക്കെ തീറ്റ നമ്മൾ വാങ്ങിക്കൊടുത്താല് മുതലാവൂലേ. അപ്പോൾ എന്താ പരിപാടി അമ്മന്ന്?
ചക്ക വെട്ടി കറിച്ചിട്ടൊന്ന് വേവിക്കുക. അപ്പളേ ചക്ക ചെറുതാക്കി വെട്ടുക, എന്നിട്ട് കുക്കറിലിട്ട് നല്ലോണം വേവിക്കുക.
അപ്പൊ അമ്മേൻ്റെ ആൾക്കാർ ഇവിടെ എത്തിക്കട്ടോ എല്ലാവരും നോക്കി.
എന്നാ ആ എന്നാൽ നമ്മൾ കൊടുക്കണ തീറ്റയിൽ കൂടെ കൂട്ടിയിട്ട് കുറേശ്ശെ ഇതിങ്ങനെ കൂട്ടി കൊടുക്കുമ്പോൾ അവർക്ക് വയറ് നിറയാ.
അല്ല, കുക്കറിൽ വിസിലടിക്കാൻ എന്തിനാ ഇങ്ങനെ ചെറുതാക്കണത്?
അല്ലെങ്കിൽ ഇവർക്ക് അവർക്ക് ഇങ്ങനെ കൊക്കിനുള്ളിൽ കൊള്ളണ്ടേ, കൊത്തി തിന്നണ്ടത്.
അല്ല അപ്പൊ ഉടഞ്ഞ ഉടയൂല.
അതന്നെ.
ഇല്ല, അങ്ങനെ നല്ലോണം ഉടയൂല, ഇത് ഇങ്ങനെ കരുളുണ്ടാവുകൊണ്ട്.
എനിക്ക് ഇങ്ങനെ കൊടുത്താ മതി.
അപ്പൊ ഇതാ മുഴുവൻ തിന്നൂല അവരെ, എന്താ അടക്കാനുള്ളതൊന്നും തിന്നൂല. കുറച്ചൊക്കെ ഇങ്ങനെ
മോൻഷൊക്കെ എന്താ പരിപാടി?
ഇത് നമ്മളെ പ്ലാവത്തെ അവസാനത്തെ ചക്കയാണ്. ഇന്നലെ പഴുത്ത് ചാടിയതാണ്. പഴുത്തിട്ടില്ലേ?
ആ പഴുത്തിക്കണല്ലേ.
കഴിഞ്ഞു. ലാസ്റ്റ് ചക്കയാണ്.
രണ്ട് മൂന്ന് പ്ലാവുണ്ടല്ലോ അമ്മ മൊത്തം. ഒന്ന് ചെറുത്, ഒന്ന് അത് അവിടെ, പിന്നെ ഒന്ന് ഇവിടെ. ഇത് മൊത്തം ചക്ക ഒന്നും കിട്ടിയില്ല, ഒരു ചെറിയൊരു കേടുള്ള പോലെയാണ് ഇത്. പിന്നെ അത്യാവശ്യം ഹൈബ്രിഡ് ഇതാണ്, ചെറിയ മരമാണ്, അത് കുറച്ച് ചക്ക ഉണ്ടാവുള്ളൂ. അപ്പുറത്താണ് നാടൻ ചക്ക കേട്ടോ. അത്യാവശ്യം നല്ല കായ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. അപ്പോൾ ലാസ്റ്റ് ചക്ക ഇന്നലെ ഇട്ടു കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത വർഷത്തേക്ക് നോക്കിയാൽ മതിയേ. അടിപൊളി ചക്ക. ആ ഇത് കൊണ്ടിട്ടു അല്ലേ.
ചുമന്ന മുട്ട,
നമ്മൾ ചക്ക എന്ത് ചക്കയമ്മ? ചക്ക എന്ത് ചക്കയാ?
വരിക്ക ചക്ക.
വരിക്കച്ചക്ക,
തേൻ വരിക്കല്ലേ, വെറും വരിക്കല്ലേ.
വരിക്ക.
ചക്ക വളഞ്ഞ് കോലിൽ ചുറ്റുന്ന മോനിഷ.
എന്താ വേറെന്താ പറയലേ,
എന്ത് ഈ വളഞ്ഞിക്കോ
വളഞ്ഞിക്ക് കാരണം കോഴി എന്താ ഒരു പേര് പറയും.
പുറത്തേക്ക് പോയതല്ലേ. ആർക്കാ കിട്ടണ വെച്ചെടുത്തോ കേട്ടോ. ഈ ഭാഗ്യന്മാരാരാണോ ഓരെടുത്തോളൂ. റെഡി. അയ്യോ ടർക്കീനെ മേലെ കുടുങ്ങി.
അപ്പൊ ആർക്കും കിട്ടില്ല, അതന്നെ എടുത്തത്.
ടർക്കെടുത്ത്
അതൊക്കെ ഇങ്ങനെ കൊടുത്താ തിന്നുട്ടോ, പക്ഷെ കൊറേ കട്ടിയുള്ളതൊക്കെ അവിടെ വേസ്റ്റായി വരും, അല്ലാത്തൊക്കെ തിന്നും. കൊണ്ടണില്ലല്ലോ മനുഷ്യ
ഉണ്ടാ തിന്നാനുള്ളോള്. അത് ചക്ക വേണോ?
വരൂലോള്.
ഏ പച്ചയാണ്, പച്ചന്റെ പഴുത്തുണ്ട്. അതാണ് പച്ചല്ല പഴുത്തോ. ഏതാണ് ഈ സ്ലിം ബ്യൂട്ടി വെക്കുക ആൾക്കാര്? ആ കുട്ടീനെ കല്യാണം കഴിഞ്ഞാവല്ലേ, കെട്ടിച്ചാവല്ലേ കുട്ടീനെ?
കെട്ടിച്ച് കെട്ടിച്ച്
കെട്ടിച്ച്
കെട്ടിച്ചു.
കെട്ടാൻ പ്രായമായ രണ്ട് മക്കളുണ്ട് പറഞ്ഞു.
രണ്ട്
ഏട്ടൻ നേരത്തെ പോയി.
നേരത്തെ വരാൻ പോയതാ.
നേരത്തെ പോയാ പോക്ക് എന്തേലും പണി ഉണ്ടാവും
കുറൊക്കെ ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
മറ്റങ്ങളാ എന്താ ചളി കുളിച്ചിരുന്നു.
കുട്ടികളല്ലേ. ആയിട്ട് ആ കൂട്ടില് കൂടാ വിട്ടപ്പോ ചളിയായി.
എന്റെ പ്ലാമെന്ന് എത്ര ആന അല്ല എത്ര ചക്ക ആന ഇട്ടു?
അതിനുണ്ടായിരുന്നില്ലല്ലോ ഞങ്ങളോട്.
ഏ
ആ അന്നോലെ ആശുപത്രിയിലല്ലേ?
പിന്നെ
ആ ഒരു ദിവസം.
ആ ഒരു ദിവസം
നിങ്ങളുള്ള ദിവസം അവിടെ ഉണ്ട് അന്ന് അറിഞ്ഞ നിങ്ങള്?
ഇല്ല, അതിൻ്റെ ഉള്ളിൽ ഫാനിട്ടൊന്നും അറിയില്ല.
ആ
അപ്പൊ ചക്ക അരിഞ്ഞു കഴിഞ്ഞു. കുക്കർക്ക് ഇട്ടു, ലേശം ഉപ്പിടഞ്ഞു. അതിന്റെ മുകളിൽ ലേശം കൂടി വാരിട്ടിട്ട്
നല്ല കൊള്ളിക്കൂലേ?
രണ്ട് വിസിലടി ആയാലേ നല്ലോണം വേവും. അതുപോലെ അങ്ങനെ ഒന്നും കളയാതെ എനിക്ക് വിശപ്പ് മാറും. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചിലപ്പോൾ വെള്ളം ഉണ്ടാവും അതിൽ എന്നാലും. അപ്പൊ കുക്കർ നമുക്കേ അടുപ്പത്ത് വെച്ച് നോക്കട്ടോ. വെച്ചോക്കല്ല, വെക്കലുണ്ട് ഞങ്ങള്. ഗ്യാസ് കളയണ്ടല്ലോ വെറുതെ.
ഈ അടുപ്പ് മൊത്തം ഉണ്ടാക്കിയത് ആരാണ്?
അതൊരു പുതിയ പണിക്കാര്.
പണിക്കാരുടെ പേരെന്തെങ്കിലും? Geetha Chandran,
Geetha V P and
Chandran V P.
അപ്പൊ എന്താ പറയാന്ന് ആലോചിച്ചത്.
ഈ ടൈലുമണി എടുത്താരാമ്മ?
ഒക്കെ പുതിയ പുതിയ പണിക്കാരാ. നമുക്ക് ടൈലിട്ടാലോ നോക്കി ചെയ്ത് നോക്കിയതാണ്.
ചെയ്ത് നോക്കിയതല്ലേ?
നമ്മൾ ചെയ്തു ഓരിട്ട മാതിരി ആവില്ല, എന്നാലും
തൽക്കാലത്ത് പിടിച്ചിക്കാരെ ടൈലിട്ടില്ലേ നിങ്ങള്?
പൊട്ട ആ ഒക്കെ വെന്ത് കഴിഞ്ഞൊക്കെ ഒന്ന്
ഇത് അമ്മ ചെയ്തോട്ടെ ടൈൽ വർക്ക്.
തുടച്ച്
ചെറിയൊരു വളവുണ്ടെന്നുള്ളു, വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാക്കുന്നു.
പറച്ചിലിട്ട ഞാൻ പണിയെടുക്കാത്ത മാതിരി.
അങ്ങനെ തോന്നി നിനക്ക്? ഫീൽ ചെയ്തോ?
ആ പറച്ചിലിന് അങ്ങനെ ഒരു കുത്തലുണ്ടല്ലോ.
അതാ ചിരട്ടേനെ കൊടുക്കുക.
ഇത് പശുവിന് കൊടുക്കല്ലേ കുട്ടിക്ക്?
ഇതാ കണ്ടജി അതിന് കത്തിച്ച നല്ല
സൈസ് കുറയ്ക്കണം.
കുന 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 അരിയണം.
കുറക്കണം. അത് ഇങ്ങനെ വിലങ്ങ് രണ്ട് ഇട്ടിട്ട് വിലങ്ങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വിലങ്ങനെ എടുത്തിട്ട് ആ ആ അങ്ങനെ വെട്ടുമ്പോഴാണ് അത് സൈസ് ആവുള്ളൂ കേട്ടോ.
ഞാനിങ്ങനെ കുറച്ച് വലിയ
ആ അണക്കിങ്ങനെ പെട്ടെന്ന് തീർത്ത് പോകാനല്ല, നടക്കൂല.
പെട്ടെന്ന് തീർക്കല്ല, ഇങ്ങനെ വെട്ടുമ്പോ ഒരു രസം.
മറ്റേ ഇറച്ചി ബീഫ് കടയിലൊക്കെ ബീഫ് കിട്ടണ മാതിരി അല്ലേ? ആ
കയ്യും കൂടി വെട്ടിയാല്
എന്താ
ചുവപ്പ് മീന് ഇപ്പൊ കൊറേ കാണുന്നു.
ആ ഫ്ലാറ്റില്ലേ കോഴിക്കറുപ്പ്.
കോഴിക്കറുപ്പില്ലേ, അതെവിടെ ഒരു രണ്ടാളും തന്നെ ഉള്ളു ഇപ്പൊ.
കോഴി അതിന് ചെനക്കല്ലേ?
കോഴി അവൾ ആകപ്പാടെ കഷ്ടപ്പെട്ട് രണ്ട് മടലരിഞ്ഞതാണ്. രണ്ട് മടലേ അരിഞ്ഞിട്ടുള്ളൂ അല്ലേ? കുറെ അരിഞ്ഞു.
ആ ഒരു ചക്ക നമ്മൾ കഴിച്ചേ
ഉണ്ട് ബാക്കി അവിടെ എപ്പോഴും ചൊല്ലില്ല. അപ്പുറത്തെ എൻ്റെ അവിടെ കിടക്കില്ലേ? എവിടെ കഴിഞ്ഞോ?
ഇല്ല. ഉം.
തീർത്ത്?
ഉം.
ഏ കാര്യമായിട്ട് അതിൻ്റെ എത്ര ഉള്ളത് വെച്ചിട്ടാ?
ഉം. കാര്യണ്ട്.
എന്താ തിന്നണത്? ഏ അവിടെ കൊണ്ട് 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 കൊണ്ടുവാ, എനിക്ക് വേണം, കൊണ്ടുവാ. എൻ്റെ മരത്തിന് എത്ര ഉണ്ട് നോട്ടെ.
നാലെണ്ണം. അവിടെ ദാ മൂന്നെണ്ണം.
എവിടെ?
ആ തുമ്പത്ത്.
ആ
ഇതാ ഒന്ന്. ഇതൊക്കെ.
മതി, ഇനി വാങ്ങിക്കാട്ടോ.
അപ്പൊ കോഴിത്തീറ്റയുടെ ഒരു ഇത് കഴിഞ്ഞില്ല അമ്മ,
പണി കഴിഞ്ഞു. കോഴിയൊക്കെ കൊടുക്കാൻ കുറച്ച് ചൂടാറാൻ ഡിഷിലിട്ടേക്കാം, ടൈറ്റ് ഉണ്ടാവും. അതൊരു കുറേ നേരമൊക്കെ കൊത്തി കൊത്തി അങ്ങനെ തിന്നും പിന്നെ.
തിന്നോളൂ അല്ലേ?
അപ്പം ചക്കൊക്കെ ഡിഷിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് ഇടാനുള്ള തീറ്റ പിണ്ണാക്കാണ്, പെല്ലറ്റ് ഇതിട്ടതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക.
അല്ലേ മിക്സ് ചെയ്യാം.
ഇതല്ലേ ഇതുപാടൊന്ന് മിക്സ് ആക്കാം നമുക്ക്, കുറേശ്ശെ കൊടുക്കാം നമുക്ക് കേട്ടോ. വന്ന് താറാവ് എത്ര മുട്ടിട്ടുണ്ടോ നോക്കാം നമുക്ക് കേട്ടോ.
മഴ ചെയ്തിട്ടോ, രാവിലെ മുതൽ നല്ല വെയിലാണ്. രണ്ടെണ്ണേ ഉള്ളൂ.
ചളിപിളി
അപ്പൊ ഇത്രയും താഴെ ഒരു രണ്ട് മുട്ടയുള്ളപ്പോ.
രണ്ടെണ്ണം ഇടുന്നുള്ളൂ. അപ്പൊ മുട്ടയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടൊക്കെ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണും വരെ ബൈ.